പെരുമ്പാവൂർ നഗരത്തിൽ സാമൂഹ്യ വിരുദ്ധർ അഴിഞ്ഞാടുന്നു. നിയന്ത്രിക്കാൻ ആരുമില്ല. ഉദ്യോഗസ്ഥരുടെ അഭാവം മൂലം തീർത്തും നിഷ്ക്രിയമാണ് നഗരത്തിലെ പോലീസ് സ്റ്റേഷൻ. ഗുണ്ടകളും അക്രമ സ്വഭാവമുള്ള അന്യസംസ്ഥാനക്കാരും പിടിച്ചുപറിക്കാരും വിഹരിക്കുകയാണ് രാവും പകലും. ഒരു റിപ്പോർട്ട്.
ആരും ചോദിക്കാനും പറയാനുമില്ല. നിയമ സംവിധാനങ്ങൾ വെറും പേരിനു മാത്രം. നിയന്ത്രിക്കാൻ ആരുമില്ലെന്ന് ഉറപ്പുള്ളതിനാൽ പെരുമ്പാവൂർ നഗരത്തിൽ അഴിഞ്ഞാടുകയാണ് ക്രിമിനലുകൾ. ലഹരി വിൽപ്പനയും ലൈംഗിക തൊഴിലാളികളുടെ അതിവ്യാപനവും ഭീകരമാണ്. ഈ സാമൂഹ്യ വിരുദ്ധരെ ചോദ്യം ചെയ്യാൻ ആരെങ്കിലും മുതിർന്നാൽ അയാളെ കയ്യേറ്റം ചെയ്യാൻ ഒരുപറ്റം ആളുകൾ തന്നെ ഉടൻ രംഗത്തെത്തും. ഇവരെ സംരക്ഷിക്കാൻ രാഷ്ട്രീയ സ്വാധീനവും ആൾബലവുമുള്ള മറ്റൊരു സംഘം അണിയറയിലുമുണ്ട്. ഇതാണ് നിലവിലെ പെരുമ്പാവൂർ നഗരത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും ദുരവസ്ഥ. പോലീസും മറ്റു നിയമ സംവിധാനങ്ങളും പ്രവർത്തിക്കാതായിട്ട് കാലങ്ങളായി. ഡിവൈഎസ്പി, എസ്എച്ച്ഒ ഉൾപ്പെടെയുള്ള 15-ഓളം ഉദ്യോഗസ്ഥരുടെ അഭാവം മൂലം തീർത്തും നിഷ്ക്രിയമാണ് നഗരത്തിലെ പോലീസ് സ്റ്റേഷൻ. പോലീസുകാരുടെ എണ്ണത്തിലുള്ള ഗണ്യമായ കുറവ് കുറച്ചൊന്നുമല്ല നഗരത്തിന് ദോഷകരമായിട്ടുള്ളത്. ആരും ചോദിക്കാനില്ല എന്നറിയാവുന്നതിനാൽ ഗുണ്ടകളും അക്രമ സ്വഭാവമുള്ള അന്യസംസ്ഥാനക്കാരും പിടിച്ചുപറിക്കാരും വിഹരിക്കുകയാണ് രാവും പകലും. അതിഥി തൊഴിലാളികളുടെ മറപറ്റിയാണ് ഇത്തരക്കാരുടെ പ്രവർത്തികൾ മുഴുവൻ. ഇവരെ ചൂഷണം ചെയ്ത് കൊഴുക്കുകയാണ് പ്രാദേശിക ഗുണ്ടകളും ദല്ലാളുമാരും. നഗരത്തിലെത്തുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെ പോലും അക്രമികൾ തിരിയുന്ന സംഭവങ്ങളുമുണ്ടായി. കഴിഞ്ഞ ദിവസം നഗരത്തിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനെ സാമൂഹ്യ വിരുദ്ധർ കയ്യേറ്റം ചെയ്തിട്ടും അക്രമിയെ സംരക്ഷിക്കുന്ന നിലപാടാണ് നേതൃത്വം കൈക്കൊണ്ടത്. പരാതി നൽകി 5 ദിവസം കഴിഞ്ഞപ്പോഴാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത് പോലും. പ്രതിയാകട്ടെ ഇന്നും ഒളിവിലെന്ന പേരിൽ നഗരത്തിൽ നിർബാധം വിലസുന്നു. ഇതും കുത്തഴിഞ്ഞ നിയമ സംവിധാനങ്ങൾക്ക് പ്രത്യക്ഷ ഉദാഹരണം തന്നെ. ബിവറേജസ് ഔട്ട്ലെറ്റിന് സമീപത്തുകൂടി ആർക്കും വഴി നടക്കാൻ പോലും കഴിയാത്ത വിധം ദുസ്സഹമാണ് ക്രിമിനലുകളുടെ വിളയാട്ടം. ലഹരി വസ്തുക്കളുടെ വിൽപ്പനയും അടിപിടികളും അസഭ്യവർഷവും ലൈംഗിക തൊഴിലാളികളായ അന്യദേശ സ്ത്രീകളുടെ വാഴ്ചയുമാണ് ഇവിടെങ്ങും. PP road, Kalachantha girls school പരിസരം, പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുകൾ എന്നിവിടങ്ങളിലെല്ലാം രാത്രിയും പകലും ഇവർ വാഴുന്നു. സന്ധ്യ മയങ്ങിയാൽ ഇതുവഴി യാത്ര ചെയ്യാൻ മടിക്കുകയാണ് ആളുകൾ. അക്രമികളെ പറ്റി പോലീസ് സ്റ്റേഷനിൽ പരാതി ഉന്നയിച്ചാൽ പോലീസുകാരുടെ ദൗർലഭ്യം ഏറ്റുപറഞ്ഞ് നിലവിലുള്ള ഉദ്യോഗസ്ഥർ തടിതപ്പും. അനിഷ്ട സംഭവങ്ങൾ വിളിച്ചറിയിച്ചാൽ പോലും പോലീസ് എത്തുമ്പോഴേക്കും മണിക്കൂറുകൾ കഴിഞ്ഞിരിക്കും. പരിശോധനകളാകട്ടെ പേരിന് മാത്രമായി ചുരുങ്ങിയിരിക്കുന്നു. പെരുമ്പാവൂർ സ്റ്റേഷനിലേക്ക് സ്ഥലം മാറിയെത്തുന്ന പോലീസുകാർ ജോലിഭാരം ഭയന്ന് തൊട്ടടുത്ത ദിവസം തന്നെ ലീവെടുത്ത് പോകുന്നതും പതിവാണ്. ജനപ്രതിനിധികളും നഗരസഭയും ഇതൊന്നും അറിഞ്ഞ മട്ടുമില്ല. പ്രാദേശിക ഗുണ്ടകളെയും ഇവരുടെ പിണിയാളുകളായി മാറിയിട്ടുള്ള അന്യദേശക്കാരെയും ഭയന്ന് കഴിയേണ്ട ഗതികേടിലാണ് നഗരത്തിലെ വ്യാപാരികൾ പോലും. സ്കൂൾ വിദ്യാർത്ഥികളും സ്ത്രീകളും മറ്റും ഇവരുടെ പിടിച്ചുപറിക്ക് ഇരയാകുന്നത് നിത്യസംഭവമാണ്. എന്നിട്ടും മതിയായ പോലീസുകാരെ നിയമിക്കാനോ അക്രമികളെ തുരത്താനോ ബന്ധപ്പെട്ട അധികൃതർ മടിക്കുന്നതിനാൽ വലിയ ഭീതിയിലാണ് പെരുമ്പാവൂർ നഗരം. എക്കാലത്തും സമത്വവും സാഹോദര്യവും സമാധാനവും ഉറപ്പായിരുന്ന പെരുമ്പാവൂരിന്റെ പെരുമകൾ ഈ അക്രമി സംഘം ഇല്ലാതാക്കുമോ എന്ന ആശങ്കയും ഒപ്പമുണ്ട്. News desk, Media City, Perumbavoor.